പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമ്പലങ്ങൾ കൊള്ളയടിക്കുന്നു. നമ്മുടെ മൂർത്തികളെ, വിഗ്രഹങ്ങളെ സായിപ്പന്മാരുടെ ഷോക്കേസിലിരുന്ന് അവർ വിസിറ്റേഴ്സിനെ കാണിച്ച് ആഹ്ലാദിക്കുന്നു. അയ്യപ്പനിപ്പോൾ എവിടെയാണെന്നറിയില്ല. ഇംഗ്ലണ്ടിലാണോ അമേരിക്കയിലാണോ അതോ യൂറോപ്യൻ കൺട്രിയിൽ ഏതെങ്കിലും ഷോക്കേസിലാണോ നമ്മുടെ ധർമ്മശാസ്താവായ അയ്യപ്പൻ എന്ന് നമുക്കറിയില്ല. ഏതോ ഒരു അയ്യപ്പനിപ്പോൾ ഇവിടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുൻപുള്ള അയ്യപ്പൻ്റെ ചിത്രം എ ബി സി മലയാളം എന്ന് പറയുന്ന ചാനൽ പുറത്തുവിട്ടിരുന്നു. അത് ഇപ്പോഴത്തെ അയ്യപ്പനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പീഠത്തിന് വ്യത്യാസമുണ്ട്, മുദ്രയ്ക്ക് വ്യത്യാസമുണ്ട്, കണ്ണുകൾക്ക് വ്യത്യാസമുണ്ട്. ആ അയ്യപ്പനെ അല്ല ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പോൾ പലതും പോയി ഇവിടുന്ന്. പല കാല പ്രാവശ്യവും നമ്മുടെ ശബരിമലയിൽ തീവയ്പ്പും മറ്റും നടന്നു. രണ്ടാമത്തെ തീവയ്പ്പ് ഒരു മതസ്പർദ്ധയുടെ പേരിലായിരുന്നു നടന്നത്. അവരന്നത്തെ കാലത്ത് അവരുടെ ആ അറിവില്ലായ്മ കൊണ്ട് അവർ ചെയ്തു പോയതാണ്. അതിൻ്റെ ഫലങ്ങൾ ഒക്കെ അവരനുഭവിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ വെള്ളായണി അമ്പലത്തിൽ, മേജർ വെള്ളായണി അമ്പലം എന്ന് പറയുന്ന ട്രിവാൻഡ്രത്തെ മെയിനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭദ്രകാളി ക്ഷേത്രമാണ്. അവിടെ ആ തിരുമുടിയിലും ഇഷ്ടം പോലെ അവിടുത്തെ വജ്രങ്ങളും സ്വർണങ്ങളും ഒക്കെ പോകുന്നുണ്ട്, വെള്ളി ആണികളും ഒക്കെ പോകുന്നുണ്ട്. ആര് ചോദിക്കാനല്ലേ? ഹിന്ദു അല്ലേ? ഒന്നിനും കൊള്ളൂല്ല, സംസ്കാരമില്ല. പല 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 ദൈവങ്ങളെ പ്രാർത്ഥിക്കും, പാമ്പിനെ പ്രാർത്ഥിക്കും, എല്ലാത്തിലും ദൈവത്തിനെ കാണും. ഈ റോഡിൽ കാണുന്ന അട്ടയിലും നമ്മൾ ദൈവത്തിനെ കാണും. അങ്ങനെയുള്ളവരെ നമ്മൾ എന്താ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും ആവാം. ആദ്യമായി ചെയ്യേണ്ടത് ഈ കള്ളക്കൂട്ടത്തെ, അതായത് ദേവസ്വം ബോർഡിനെ നമ്മൾ പിരിച്ചുവിടുക. വിശ്വാസികളുടെ കയ്യിൽ ഒത്തിരി ഹിന്ദു സംഘടനകളുണ്ടല്ലോ, അവരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കൂ നിങ്ങളുടെ ക്ഷേത്രഭരണമൊക്കെ. അതിലും കൈയിട്ട് വാരുന്നവരുണ്ടെങ്കിൽ അവരെ അപ്പോൾ തന്നെ മാറ്റുക. ശ്രീധർ കൃഷ്ണൻ ഭഗവാൻ പറഞ്ഞതുപോലെ ധർമ്മം തന്നെ പരിപാലിക്കട്ടെ. അത്യാർത്തി മൂത്തവനെയൊക്കെ അടിച്ചു കളയുക. വാതിൽ പോയി, റൂഫ് പോയി, ക്ഷേത്രപാലകൻ പോയി, എല്ലാം പോയി. അയ്യപ്പനിവിടെ ഇനി എന്താ ഉള്ളത്? പടികളല്ലേ, പടികളും പോവും. അതുപോലെ തന്നെ നമ്മുടെ ഗുരുവായൂർ ആ കരിമ്പും കടിച്ച് നിൽക്കുന്ന പയ്യനുണ്ടല്ലോ, കറുത്ത പയ്യൻ. ആ പയ്യൻ അത്യ അപ്രത്യക്ഷമാകാൻ അത്ര വലിയ സമയമൊന്നും വേണ്ട. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറുന്ന സ്ത്രീകളുടെ അവിടെ ഇവിടെയൊക്കെ ഞെക്കി നോക്കി അതിനകത്തെന്തെങ്കിലും വച്ചിട്ടുണ്ടോ എന്നറിഞ്ഞ് അറിയി നോക്കി നോക്കുന്ന ആ ലേഡീസായിട്ടുള്ള പോലീസുകാരികൾ, അതിൻ്റെ ചുറ്റും നിന്ന് ബിരിയാണി കഴിക്കുന്നവർ, അവിടെ ചുറ്റും നടത്തുന്ന കട നടത്തുന്നവർ പോലും ആരാണെന്നറിയില്ല. അതിനകത്ത് ടെററിസ്റ്റുകൾ എത്ര ഉണ്ടെന്ന് പോലും അറിയില്ല. കൊണ്ടുപോകട്ടെന്നല്ലേ. എന്താ ഹിന്ദു, പണ്ടത്തെ ഒരു മതം, അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള മതം, ഏതോ ഒരു മുക്ക സ്ത്രീയുടെ മകൻ എഴുതിയ വേദങ്ങൾ.
അപ്പോഴും നമ്മൾ പറയുന്ന ബ്രാഹ്മണരാണെല്ലാം ചെയ്തെന്നാണ്. അല്ല, ബ്രാഹ്മണൻ പാണ്ഡിത്യമുള്ളവൻ മാത്രമാണ്. ഏറ്റവും വലിയ പാണ്ഡിത്യമുള്ളവൻ വ്യാസഭഗവാനാണ്. അതായത് മുക്കുവ സ്ത്രീയായ സത്യവതിയുടെ മകൻ, അത് കൃഷ്ണദ്വൈപായ ദ്വൈപായകൻ. അദ്ദേഹമാണ് ഈ ഇതെഴുതിയത്, വേദങ്ങൾ എഴുതിയത്. നമ്മുടെ ഉപനിഷത്തുകളിൽ എന്താ പറയുന്നത്? ഏയ്, അതൊക്കെ നമുക്ക് വേണ്ട. പക്ഷേ സൗദി അറേബ്യയിൽ പോലും അത് പഠിപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്നുണ്ട് ഭഗവത്ഗീത. കാരണം ഇൻഡസ്ട്രിയിലും മാർക്കറ്റിങ്ങിലും അതുപോലെയുള്ള കാര്യങ്ങളിലുമൊക്കെ ഏറ്റവും സഹായിക്കുന്ന പ്രായോഗികമായൊരു ബുക്കാണ് ഭഗവത്ഗീത. ഞമ്മക്കതൊന്നും വേണ്ടല്ലോ, നമുക്കിതൊന്നും അറിയണ്ട, നമുക്കൊരേ ഒരു ഗ്രന്ഥം മതി. പിന്നെ ക്രിസ്ത്യാനികൾ അവിടെ ഒന്നുമില്ലെങ്കിലും അച്ചായന്മാർക്ക് നല്ല തടിമിടുക്കുണ്ട്. അവരെ പള്ളിയിലേക്ക് കയറി ചെന്ന് അവർക്ക് തിരിച്ച് കിട്ടും. അതറിഞ്ഞുകൊണ്ട് ആരും അങ്ങോട്ട് പോവില്ല. പിന്നെ ചെന്ന് ഇടയ്ക്ക് മെത്രാന്മാരുടെയും അച്ഛന്മാരുടെയൊക്കെ കൈമുത്തും, വോട്ട് കിട്ടണമല്ലോ. പാവങ്ങൾ ചില അച്ചായന്മാർ ചെന്നിട്ട് മത സ്വന്തം മതസ്ഥാനത്തിൽ നിന്നും മാറി പല ഗ്രൂപ്പുകളിലും ചെന്ന് വലുതായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ അവസാനം ആകുമ്പോഴേ അവരവരുടെ കാര്യം നോക്കും. ക്രിസ്ത്യാനികളെ ഞാൻ നമ്മളൊന്നും പറയുന്നില്ല. അതുപോലെ നല്ലവരായ മുസ്ലിങ്ങൾ എനിക്ക് ഏറ്റവും അടുത്ത് കൂട്ടുകാരുള്ളവരാണ്. വളരെ സംസ്കാരബോധമുള്ള ഒരു കൂട്ടുകാരാണ് അവർ. എൻ്റെ പഠിച്ചിരുന്നിരിക്കുന്ന സമയത്ത് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാർ മുസ്ലിംസായിരുന്നു. അങ്ങനെയുള്ളവരെയും കൂടെ നിങ്ങൾ ഖുർആൻ പഠിപ്പിച്ച് കൂടുതൽ ഡെപ്തിലേക്ക് പഠിപ്പിച്ച്, അതായത് ഏത് മതവും തീവ്രമായിട്ട് വരുമ്പോൾ അത് തീവ്രവാദത്തിൽ തന്നെ അവസാനിക്കുക. അങ്ങനെ ആക്കല്ലേ, അവരിവിടെ ജീവിച്ചു പോട്ടെ. അവർക്ക് ജീവിക്കാൻ ഏറ്റവും നല്ല സ്ഥലം ഇന്ത്യയാണ്. അവരാരും നമുക്കെതിരായിട്ടൊന്നും ചെയ്യില്ല, ഒരു മുസ്ലിമും നമുക്കെതിരായിട്ടൊന്നും ചെയ്യില്ല. പിന്നെ അന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലോ മറ്റാണെന്ന് തോന്നുന്നു ഒരു തീവയ്പ്പ് വന്നത്. അത് ഒരു മതസ്പർദ്ധയുടെയൊക്കെ പേരിലൊക്കെ ആയിരുന്നു. അത് അടിച്ചമർത്തപ്പെട്ടു. നമ്മളേലെ തീ വയ്ക്കാൻ പറ്റുള്ളൂ, ഒരു ചർച്ചിൽ ചെന്ന് തീ വയ്ക്കില്ലല്ലോ, അല്ലെങ്കിൽ ഒരു മോസ്കിൽ ചെന്ന് തീ വയ്ക്കില്ല. അപ്പം അവൻ്റെ കൈ വെട്ടിക്കളയും, അല്ലേ? അതുകൊണ്ട് ഹിന്ദു നാണമില്ലാതെ ഈ അഹിംസയും ഈ സസ്യാഹാരവും കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. ഉണർന്നെഴുന്നേൽക്കുക. ആദ്യം ദേവസ്വം ബോർഡിനെ തട്ടിക്കളയുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ സ്വന്തം ക്ഷേത്രങ്ങളും നിങ്ങളുടെ സ്വന്തം സംസ്കാരവും പരിരക്ഷിക്കുക. നമ്മുടെ ഗ്രന്ഥങ്ങൾ പരിരക്ഷിക്കുക. ഏതൊക്കെ താളിയോല ഗ്രന്ഥങ്ങളുണ്ടോ അതിന് അതിനെയൊക്കെ പരിരക്ഷിക്കുക. അതിൻ്റെയൊക്കെ കോപ്പിയെടുത്ത് അത് നിങ്ങളൊരു ലൈബ്രറിയിൽ പരീക്ഷ സൂക്ഷിച്ചു വയ്ക്കുക. നമുക്കും അറിയണമല്ലോ, നമ്മുടെ കുട്ടികളും അറിയണമല്ലോ പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന്. ഇനി ഞാനൊരു മതത്തിന് വേണ്ടി പറയുകയല്ല, ഞാൻ ജനിച്ചു പോയത് എന്തോ ഹിന്ദു മതത്തിലായിപ്പോയി, അതും ജനറൽ കാറ്റഗറിയിലായിപ്പോയി. അതിൻ്റെ എല്ലാ തിക്തഫലങ്ങളും ഞാൻ അനുഭവിച്ചു. ജോലി കിട്ടില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളാരും വളരെ തീവ്രവാദപരമായിട്ടൊന്നും പ്രസംഗിക്കണ്ട. നമ്മുടെ നാട്ടിലുള്ളവരെല്ലാം നമ്മുടെ സഹോദരന്മാരാണ്, മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും. ഭരണവർഗത്തിനെതിരായിട്ട് പ്രതികരിക്കുക, ഈ കള്ളന്മാർക്കെതിരായിട്ട്, കൊള്ളയടിക്കുന്നവന്മാർക്കെതിരായിട്ട്. ഒരു പോറ്റി അയാളെ കണ്ടാൽ തന്നെ ഇത്രയേ ഉള്ളൂ, അയാൾ വിചാരിച്ച് എന്ത് നടക്കാനാ. ദേവസ്വം തലപ്പത്തുള്ളവനും മന്ത്രിയും ഒക്കെ തന്നെയാണ് ഇതിലിടപെട്ടിട്ടുള്ളത്. അവരെ പിടിക്കുക. എന്തിനാ പേടിക്കുന്നത്? നിങ്ങൾ കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കൂ, അവർ വന്ന് പരിശോധിക്കട്ടെ. നമ്മുടെ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ, കാവുകൾ സംരക്ഷിക്കപ്പെടട്ടെ. അങ്ങനെ വന്നാൽ മാത്രമേ നമ്മുടെ രാജ്യത്തിനൊരു നന്മയുണ്ടാവുകയുള്ളൂ. അതുപോലെ എൽ എം ആർ കെ പോലെയുള്ള സംഘടനകൾ, മുരുകൻ്റെ കുമാരയുഗം എന്ന് പറയുന്ന അങ്ങനെയുള്ള സംഘടനകളെയൊക്കെ നമ്മൾ കുറച്ചൊക്കെ സപ്പോർട്ട് ചെയ്യുക. അവരൊക്കെ നമുക്ക് വേണ്ടിയല്ലേ പറയുന്നത്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളോടും ക്രിസ്ത്യൻ സുഹൃത്തുക്കളോടും അതുപോലെ തന്നെ ഹിന്ദുക്കളായ എൻ്റെ ബന്ധുക്കളോടും ഞാൻ പറയുന്നു, ഇവിടെ ഞങ്ങളും ജീവിച്ചോട്ടെ മനുഷ്യരായിട്ട്, ഞങ്ങൾക്ക് മാറ്റി നിർത്തേണ്ടതല്ല. അതുപോലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ക്രിസംഗി എന്ന പേര് വേണ്ടെങ്കിലും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയം അതിക്രമിച്ച് വന്നിരിക്കുകയാണ്. അത് അച്ഛന്മാരും മെത്രാന്മാരും ഒന്ന് ശ്രദ്ധിക്കുക. ഹിന്ദുവിനെ ശത്രുക്കളായിട്ട് കാണാതെ ഒരുമിച്ച് നിന്ന്, അതുപോലെ നല്ലവരായ മുസ്ലിങ്ങൾ ഇവിടെ ഇവിടെ നിന്ന് നല്ല വിദ്യാഭ്യാസം, എനിക്കറിയാവുന്ന പെൺകുട്ടികൾക്കെല്ലാം നല്ല വിദ്യാഭ്യാസമുണ്ട് മുസ്ലിംസിൽ. അതുപോലെ നല്ല രീതിയിൽ പോകണമെന്നുള്ളവർ നമ്മൾ ഒരുമിച്ച് നിന്ന് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിൽക്കുക. കള്ളന്മാരുടെ ചതിയിൽ പെടരുതേ. അത് രാഷ്ട്രീയം മാത്രമാണ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. നം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയാൽ മാത്രമേ ലേവി ഭിന്നിച്ചല്ലേ ഭരിക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. ഒരാവശ്യത്തിന് ഓടിയെത്തുമ്പോൾ എല്ലാവരും കാണും. നമ്മളൊരു ഒരു പ്രളയമോ അല്ലെങ്കിൽ ഒരു പ്രകൃതി ദുരന്തമോ ഉണ്ടാകുമ്പോൾ ഹിന്ദുവാണ് ക്രിസ്ത്യാനിയാണ് മുസ്ലിമാണെന്ന് നമ്മൾ നോക്കാറുണ്ടോ? ഇല്ല. ഓടിയെത്തുന്ന എല്ലാവരും ഉണ്ടാവും. അതൊന്ന് ഓർത്ത് വയ്ക്കുക.